ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ, അയ്യോ എൻ്റെ ചോറെല്ലാം തറയെ കളഞ്ഞു കേട്ടാ. വേണ്ട, ഒരാൾ സ്വന്തമായി ചോറ് വിളമ്പി തിന്നാന്നും പറഞ്ഞ് കയറിയതാണ്. ഇത് കണ്ടോ, ഇത് ഇനി ഞാൻ ഇത് പറക്കിയെടുക്കണം ഈ ചോറുകൾ. ചോറ് വിളമ്പിയില്ല ഞാൻ. ചോറ് ഇന്ന് ഇന്നലത്തെ ബാലൻസ് ചോറുണ്ടായിരുന്നു, അതുകൊണ്ട് കുക്കറിൽ വെച്ച് ആവി കയറ്റും. അപ്പം നമുക്ക് ഇന്ന് എടുത്ത ഇന്ന് വെച്ച ചോറ് കണക്കിരിക്കും. അങ്ങനല്ല മക്കളെ.
അമ്മ ഞാൻ പറയാം. ആദ്യം നമ്മൾ
ആ അപ്പോൾ ദാണ്ട ചോറ് വിളമ്പുന്ന് ഞാൻ വിളമ്പിത്തരാം.
ഞാൻ
കാണിക്കൂ കാണിക്കൂ ചോറ്. ആ പ്ലേറ്റ് താഴോട്ടെടുക്ക്.
ആദ്യം തന്നെ നമ്മളെ ചോറ് വിളമ്പുകയാണ്.
ചോറ് വിളമ്പി. ഇന്നധികം കറികളൊന്നുമില്ല കേട്ടാ.
ഓക്കെ ആണ് ഗൈസ്.
കറി ഇവൾ ഇന്നലെ അവളുടെ അച്ചാച്ചൻ്റെ അങ്ങ് പോയപ്പോൾ ഉണക്കമീൻ കറി കണ്ടു.
അമ്മ ഞാൻ തിന്നാം.
അപ്പോൾ അത് മതിയെന്നും പറഞ്ഞ് നിൽക്ക്, ഞാനിത് വിളമ്പിയിട്ട് തരാം.
മതി മതി മതി,
അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ചോട്ടെ, അല്ലെങ്കിൽ ചോറിനകത്ത് പൊടി വീഴും. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് ഇതൊന്ന് നിൽക്ക് നിൽക്ക്, കൈ പിടിച്ചാൽ മതി മക്കളിങ്ങോട്ട് ഇറങ്ങി.
ഇവിടെ വെച്ചോട്ടെ,
അപ്പോൾ ദാണ്ട ചോറും കൊണ്ട് അവിടെ നിൽക്കുകയാണ് ആൾ. അപ്പം ഒരു മിനിറ്റ്, ഞാൻ ഈ ചോറൊന്ന് തൂത്തൊതുക്കിവിട്ടെ, അല്ലേ ചവിട്ടും.
ഞാൻ എടുക്കാം.
അതുകൊണ്ട് ഇത്രയും ചോറ് അവൾ തറയിൽ കളഞ്ഞു.
ശരി ഗൈസ്.
സോറി ഗൈസ്, ക്ഷമിക്കുക എല്ലാവരും, കാരണം ആദ്യത്തെയാണ് അനുഭവമാണ്. അപ്പം ആ ചോറ് അവിടെ തൂത്തുവാരി. അത് കഴിഞ്ഞിട്ട് ഇനി കറി, വലിയ കറികളൊന്നും ഇല്ല. കറി കാണിച്ചു തരാം.
അമ്മ മാറൂ അമ്മേ, ഞാൻ എടുക്കാമേ.
ദാണ്ടേ ഉണക്കമീനും പച്ചക്കായും മറ്റേ എന്തോ എൻ്റെ പേര്, ഓ ഞാൻ കാണിച്ചു തരാം.
ഗൈസ് നോക്ക് നിങ്ങൾ, പുതിയ കറി, പുതിയ ഐറ്റം.
താഴോട്ട് കറി പാത്രം വെച്ചോട്ടെ. ആ പടവലങ്ങ, പിന്നെന്തുവായിരുന്നു, പടവലങ്ങയും
അമ്മ ഞാൻ വിളമ്പാമേ. അമ്മേ
കായും കഴുത്തങ്കായും കൂടി ഇട്ട് വെച്ച ഉണക്കമീൻ ഇട്ട് വെച്ചൊരു കറിയാണ്. പക്ഷെ സൂപ്പറായിട്ടാ, നല്ല തിന്നാൻ നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ തന്നെ പ തീയലും വെക്കാം, വറുത്തരച്ച്.
അമ്മ ഞാൻ ഇതല്ല പറഞ്ഞേ.
ഉണക്കമീനെയാണ് ഞാൻ തപ്പുന്നത്. ഒരുപാട് ഉണക്കമീനൊന്നുമില്ല.
അമ്മ ഞാൻ ഇതല്ല പറഞ്ഞ.
വേണ്ട. ആ ഇവിടെ ഏതോ കറി പറഞ്ഞ് ഞാനിങ്ങനെയാണ് വെക്കുന്നത്, ഞാനിത് വെച്ച്
ഇന്ന് അരപ്പ് മാത്രമേ ഉള്ളൂ, പച്ചക്കറി ഇല്ല.
ആ അവിടെ അരപ്പിട്ട് വെച്ചു. പിന്നെ നമുക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അരപ്പല്ല, തേങ്ങ.
പടവലൻ, പടവലം തോരൻ. ഇങ്ങെടുക്കൂ,
അമ്മ ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
തറയിൽ പോവും.
അമ്മച്ചി ഞാൻ എടുക്കാടി പൊന്നെ.
പടവലം തോരൻ.
ഗൈസ് ഞാൻ വിളമ്പാന്ന് പറഞ്ഞിട്ട് ഈ അമ്മ എന്നെ വേണം.
ഗൈസ്, വിളമ്പിയപ്പോൾ കണ്ടോ ചോറ് തറയിൽ കളഞ്ഞു. അങ്ങനെ അത് അടച്ചു വെക്കട്ടെ, അതടച്ചു വെച്ചു. പിന്നെ ഇത് അച്ചാറിടാനുള്ള നാരങ്ങ ഉണക്കി അഞ്ച് ദിവസമായി വെയിൽ കൊണ്ട് ഉണക്കി വെച്ചേക്കുന്നത്. പിന്നെ ഉള്ളത് ചോറ് കണ്ടോ, ചോറ് ഒരുപാടൊന്നും ഇല്ല കേട്ടാ, ഇതേ ഉള്ളു നമ്മുടെ കറി. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ മീൻ വറുത്തത്. ടങ് ടടേങ്. ഇത് കൊഴിയാള.
കൊഴിയാള മീൻ കറി വറുത്തത്. അങ്ങനെ പിണങ്ങി ദോ മേടം ഇരിക്കുന്നു. ഒരു ഹായ് പറയൂ.
ഹായ്.
അത് ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുവന്ന തുണികളൊക്കെ കഴുകാൻ കിടക്കുന്നതാണ്. അപ്പോൾ പിടിക്കൂ, ഇതും കൊണ്ട് അങ്ങോട്ട് പോകൂ, ഞാൻ വരാം.
ഞാൻ തിന്നോളാം, ഞാൻ തിന്നോളാം, ഞാൻ തിന്നോളാം.
ഇനി കുടിക്കാൻ വെള്ളം എടുക്കാം. ഓക്കെ, വെള്ളം എടുക്കാൻ ആ കുപ്പിയിൽ വെള്ളമുണ്ട്. ഞാൻ അങ്ങനെ ചോറ് താണ്ട ഞാൻ വാരി കൊടുക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങളൊക്കെ ചോ അമ്മമാർ വാരി തന്നിട്ടാണ് ചോറ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. വേണ്ട, ആദ്യത്തെ ഒരു ഇതൊക്കെ ഉള്ളൂ കേട്ടോ, പിന്നെ അങ്ങ് കഴിച്ചോളും. ചോറ് കഴിക്കാൻ ഭയങ്കര മടിയാണ്, എന്നാലും കഴിക്കും കേട്ടോ. അത്യാവശ്യം ഒന്ന് രണ്ട് പിടികളെ കഴിക്കും. പിന്നെ ഉണക്കമീൻ കൊതിച്ചിയാണ്. മുടിയൊക്കെ കിടക്കുന്നുണ്ട് എണ്ണയില്ലാതെ. രാവിലെ കുളിച്ചില്ല, രാവിലെ താമസിച്ച് എണീറ്റ് ഒരപ്പവും കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് മേഡം. പിന്നെ കൊച്ചു ടി വി ആണെന്ന്, അത് കൊഴിയാള മീൻ.
ഇതെന്തൊരു മീൻ?
പിന്നെ ഞാൻ തോണ്ട അവിടെ ഇങ്ങനെ തറയെ കിടക്കുമായിരുന്നു.
ഞാൻ കൊച്ചു ടി വി അല്ല, സീരിയലാണ്.
ആ സോറി, സീരിയൽ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാനിങ്ങനെ തറയിൽ കിടന്നപ്പം നോക്കിയപ്പോൾ മണി ഒന്നര കഴിഞ്ഞ്. അപ്പം ചോറ് കൊടുക്കാമെന്ന് കരുതി.
നിങ്ങൾക്കിഷ്ടം അവൾ അരുന്ധതിയാണോ?
അങ്ങനെ ഇതാണ്ടേ, ഇതാണ് എൻ്റെ കോലം ഗൈസ്. ഞാൻ ഇത്തിരി കിടക്കുമായിരുന്നു.
നിങ്ങൾക്കിഷ്ടം അവൾ അരുന്ധതിയാണോ? ഞാൻ അതാണ് കാണുന്നത്.
എന്താ തിങ്കളാഴ്ച പരീക്ഷയാണ്, തിങ്കളാഴ്ച ദിവസം മേഡത്തിൻ്റെ പരീക്ഷയാണ്.
ഞാൻ പ്രതീക്ഷിച്ചില്ല ഗൈസ്.
അപ്പം നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഇന്ന് എന്താണ് കറി എന്ന് പറയുക.
ഇത്രേ.
കണ്ടോ, ഇതൊക്കെ മേഡത്തിൻ്റെ കരവിരുതുകളാണ്. നമുക്കിവിടെ മഴ മഴയായതുകൊണ്ട് ഒരു വല്ലാത്ത അന്തരീക്ഷം കേട്ടാ. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് അതൊക്കെ കണ്ട, അതൊക്കെ ഒരു കോലപ്പെടുത്തിയിട്ടൊക്കെയാണ് കാണിച്ചു തരികയാണ്, ഞാനിത് ചെയ്തു അത് ചെയ്തു എന്നൊക്കെ.
ഗൈസ്, ഒരുപാട് ഇനിയും കിടക്കണേ.
നമ്മൾ ഒരുങ്ങിയൊന്നുമില്ല, നമ്മൾ ഇങ്ങനെയൊക്കെ വീട്ടിൽ നിൽക്കുന്ന വേഷമൊക്കെ ഇത് തന്നെയാണ്, ഇങ്ങനെയൊക്കെ തന്നെ. ഇത് പിന്നെ ഇത്തിരി വൃത്തിയുണ്ടെന്നൊക്കെ പറയാം കേട്ടോ. ഇപ്പം പിന്നെ ഇച്ചിരി വൃത്തിയിലൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ചോറ് ചവച്ചിറക്കാൻ ഭയങ്കര പാടായി കൊച്ചിന്. പതുക്കെ ഇങ്ങനെ ചവച്ച് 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 കഥ തുറന്നിട്, ഓടിപ്പോയി കഥ അടച്ചിടേക്കുന്നു. കഥ തുറന്നിട്ടായി ഓടിച്ചെന്ന് പിന്നെ കഥ അടച്ച് ഇതാണ്ട വീണ്ടും തുറന്ന് ഇത് കണ്ട ചോറിനെ ഇരിക്കുന്നതാണ്. ഞാൻ പലതവണ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ആഹാരം കഴിക്കാതിരിക്കുമ്പം ദൈവം തരുന്നത് ആഹാരമാണ്, അത് ദൈവത്തിന് നന്ദി പറഞ്ഞിട്ടിരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു കൊടുക്കും. പക്ഷേ എത്ര പറഞ്ഞാലും അടി കൊണ്ടാലും ഇവള് മനസ്സിലാക്കത്തില്ല എന്നുള്ളതാണ്.
ഗൈസ്, ഇതാണ് എന്റെ വീട്.
എത്ര ഉണ്ടോ ചോറിരിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ കുഞ്ഞുങ്ങളെ? ഈ വീഡിയോ കാണുന്ന കൊച്ചുമക്കളുണ്ടെന്നുണ്ടെങ്കിൽ പറയുക, ഇതേ കണക്കാണോ അനുസരണയുള്ള കൊച്ചുങ്ങളാണോ? നല്ല കുഞ്ഞുങ്ങളാണെങ്കിൽ അമ്മമാർ വാരിത്തരുന്ന ചോറ് പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ച് തീർക്കണം. എങ്കിലേ നല്ല ശക്തിയൊക്കെ വെച്ച് പഠിക്കാനൊക്കെ പോയി നല്ല കുഞ്ഞുങ്ങളാകാൻ പറ്റൂ. ഇതിരിക്കുന്നുണ്ടോ?
ഞാൻ ഇതാ തിന്നില്ലേ ഗൈസ്, നോക്ക്.
മുടിയൊക്കെ കിടക്കുന്നുണ്ടോ? ടണ്ടടാ.
അപ്പോൾ ഇതൊരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ്. അടുത്ത വീഡിയോ ആയി നമുക്ക് വരാം.
ഇനി വരുന്നത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലായിരിക്കും.
ഓക്കെ.
അതിനകത്ത് കയറി ലിങ്കും എല്ലാം കൊ- ഏ, നോക്കണേ.
ആ ആ ആ ഓക്കെ. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോ കാണും വരെ ടാറ്റാ, ബൈ ബൈ. വീണ്ടും സന്ധിക്കും വരെ വണക്കം.